അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ മിക്സിയിലെ ഒരു ജാറിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് വറുത്ത പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒട്ടും തരിയൊന്നുമില്ലാത്ത ഇടിയപ്പം അപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത പച്ചരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചിട്ടെടുക്കുന്ന അരി എടുത്താലും മതി, ഒട്ടും തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് അര കപ്പ് ചോറിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം മട്ടരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ ചായയൊക്കെ കുടിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മാവും ബാക്കി എല്ലാ കാര്യങ്ങളും അളന്നെടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ല, ഡ്രൈ ഈസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളം എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ് ഇട്ട് കുറച്ച് സമയം മൂടി വയ്ക്കുക. അപ്പോൾ ഈസ്റ്റ് പൊങ്ങി വരും. എന്നിട്ട് ആ ഈസ്റ്റ് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഈസ്റ്റ് ചേർത്തത് കൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യമേ ഒരുമിച്ച് ഉപ്പിടരുത്. ലാസ്റ്റ് നമ്മൾ അരച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ മാവ് അളന്നെടുത്തത് അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നല്ലോണം ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് അടിച്ചെടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് കട്ടിയായി പോകരുത്. നമ്മളെടുക്കുന്ന ഓരോ അരിപ്പൊടിക്ക് അനുസരിച്ച് നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. മാവ് ഒരുപാട് കുറുകിയാണ് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഒരുമിച്ച് കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കരുത്. ഓരോ ടേബിൾ സ്പൂൺ വീതം ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത മാവ് മുഴുവനും ഒരു ബൗളിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു വിസ്ക് വെച്ചോ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് പാലപ്പമാണ്. ഇതിൽ തേങ്ങയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പം നമുക്ക് കപ്പി ആച്ചേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പം ഇനി ഇത് കുറച്ച് സമയം നമ്മൾ ഈസ്റ്റ് ചേർത്തതുകൊണ്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. ചൂടുള്ള കാലാവസ്ഥയ്ക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാവ് പൊങ്ങി കിട്ടും. തണുപ്പുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. തണുത്ത കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ ചെറിയ ചൂടുവെള്ളം, നമ്മൾ കയ്യിൽ തൊടുമ്പോൾ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളത്തിൽ ഈ മാവൊന്ന് ഇറക്കി വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മാവ് പൊങ്ങിക്കിട്ടും. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ഞാൻ ഈ മാവിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് തിരിച്ച് വെച്ച് ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മാവ് നല്ലോണം ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നല്ല പതഞ്ഞ് പൊങ്ങി അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കി മറിക്കരുത്, ചെറിയ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചെടുത്ത് മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കട്ടിക്ക് തന്നെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈസ്റ്റ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പഴകിയ ഈസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാവ് പെട്ടെന്ന് പൊങ്ങി കിട്ടില്ല. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. ഇനി നമ്മൾ പാലപ്പം ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാലപ്പച്ചട്ടി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ചൂടാവരുത്, ഒരു മീഡിയം ചൂട് മാത്രമേ ആവാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ അപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് പോലും വേണ്ട, മീഡിയം ഫ്ലെയിമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം അടിപൊളിയായിട്ട് ഇതാ നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒരു ബ്രൗൺ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും ചുട്ടെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് 3 വെറൈറ്റി രീതിയിലാണ് അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. ഇത് സാധാരണ നോർമൽ അപ്പമാണ് ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ പാല പോലെ ആദ്യം ചുട്ടെടുത്തിട്ടുള്ളത്. ഇത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഒരു സ്പൂൺ മാവ് ഈ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കും, ഒരു പൂവിൻ്റെ രീതിയിലാണ്.
ഇനി ഇങ്ങോട്ടും എല്ലാ വശത്തും ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഒരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടിയില്ലേ? അപ്പം ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു മുട്ട അതാ പൊട്ടിച്ചൊഴിക്കുകയാണ്. പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. മുട്ട ആ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. മുട്ട ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ആ മുട്ടയ്ക്ക് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളുപ്പ് ഇതുപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുക. മുട്ടയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒരു നുള്ളു ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല, ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് എന്തായാലും ഈ വെറൈറ്റി അപ്പം ഇഷ്ടമാകും. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം flame low to medium flame വേണം വെക്കാനായിട്ട്. മുട്ടയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ 1 മിനിറ്റായി. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പൂവപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. കുട്ടികൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ വെറൈറ്റി അപ്പോടെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂടാവരുത്, ഒരു മീഡിയം ചൂട് മാത്രമേ ആവാൻ പാടുള്ളൂ. ഇനി ഒരു ചെറിയ സ്പൂണിൽ മാവെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം മാവൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. എല്ലാ കുഴികളിലും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിക്കുക. സ്പൂൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കുഴികളിലും ചെയ്തിട്ടെടുക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കാൻ തോന്നും ഈ ചെറിയ അപ്പമൊക്കെ കാണുമ്പോൾ. അപ്പോൾ കുട്ടികളെ ആഹാരം കഴിപ്പിക്കാനാണല്ലോ നമുക്ക് പ്രയാസം. അപ്പം ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ അപ്പം തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും കഴിക്കും. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ 3 വെറൈറ്റി അപ്പം തയ്യാറാക്കി കാണിച്ചിട്ടുള്ളത്.
എല്ലാ കുഴികളിലും ഇതാ മാവ് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. Flame low to medium flame വെച്ച് കൊടുക്കാം. നമ്മൾ കുഞ്ഞു കുഞ്ഞു അപ്പമല്ലേ നമ്മൾ കുഴികളിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു മിനിറ്റ് പോലും വേണ്ട. നല്ലോണം മൊരിഞ്ഞ് നല്ലോണം പൊങ്ങി നല്ല അടിപൊളിയായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ സ്പൂൺ കൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഈ സൈഡ് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഒട്ടിപ്പിടിക്കാതെ അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ നോർമൽ പാലപ്പം ഉണ്ടല്ലോ, ആദ്യം തയ്യാറാക്കിയ സാധാരണ പാലപ്പവും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അരിയൊന്നും കുതിർത്ത് നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ അരി അരച്ച് തേങ്ങ ഒക്കെ ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ പാലപ്പത്തിൻ്റെയും ടേസ്റ്റ്. ഒന്നും ഒരു വ്യത്യാസമില്ല. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പൂ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല കനം കുറച്ചാണ് ഞാൻ പരത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ കനം കുറച്ച് പരത്തിയെടുത്താണ് അപ്പം ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിലും രുചികരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ മുട്ടപ്പൂവപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാകും. ഈ വെറൈറ്റി ആയിട്ട് നിങ്ങൾ തയ്യാറാക്കി കൊടുത്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങളും ഇതുപോലെ മുട്ട വെച്ചിട്ടുള്ള പൂവപ്പം തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെട്ട കുഞ്ഞു പാലപ്പവും ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ 3 വെറൈറ്റി രീതിയിലുള്ള പാലപ്പം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുക. എന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. അപ്പം നിങ്ങളെല്ലാവരും 3 വെറൈറ്റി രീതിയിലുള്ള പാലപ്പം തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.